ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു റെസിപ്പിയുടെ Video ആയിട്ടാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം വേണ്ടത് 500 മില്ലി പാലാണ്, അതായത് അര ലിറ്റർ പാല്. ഇത് 250-ന്റെ കപ്പാണ്. അപ്പോൾ അതിന്റെ 2 കപ്പ്, അതായത് 500 മില്ലിയാണ് പാലെടുക്കുന്നുള്ളത്. പിന്നെ ഞാൻ നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാച്ചിയതോ കാച്ചാത്തതോ ഏത് പാൽ വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് 80 ഗ്രാം പഞ്ചസാരയാണ്. ഗ്രാം അളവിലാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതുപോലെ എടുത്താൽ നല്ല, ഇതുപോലെ എടുക്കണം നിങ്ങൾ അളവൊക്കെ, എന്നാലേ നല്ല ശരിയായി വരത്തുള്ളൂ. ഇത് ചെറിയൊരു കിണ്ണാണ്, കാൽ കപ്പ് എന്നറിയില്ല, 80 ഗ്രാമാണ് ഞാൻ തൂക്കി എടുത്തിട്ടുള്ളതാണ്. പഞ്ചസാര നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കറക്റ്റ് മധുരമാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് 25 ഗ്രാം മൈദാപ്പൊടി. അതും ഇതേപോലെ ഒന്ന് അളന്നിട്ട് എടുത്താൽ മതി. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടയില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിസ്ക് വെച്ചിട്ട് ആദ്യം ഒന്ന് ഇളക്കാൻ പറയുന്നത്. ഇനി നമുക്കതേപോലെ ആവശ്യമുള്ളത് 35 ഗ്രാം കോൺഫ്ലോർ. അത് 35ആണ്, മറ്റേത് 25എങ്കിൽ ഇത് 10 കൂടുതലാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്, എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കും. അത് തീർച്ചയായും ഇതിന്റെ റെസിപ്പി നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. ഇനി നമുക്കിതിനെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തുള്ളി വാനില എസൻസ് ചേർക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുകുന്ന ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിതിന്റെ തീ ഓഫ് ചെയ്യാം. അതുവരെ ഇങ്ങനെ ഒന്ന് ഇപ്പോൾ ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും ഒരു മിക്സ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ല കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ലവണ്ണം ഉറച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ ബബിൾസ് വരുമ്പോൾ നമുക്കിതിന്റെ തീ ഓഫ് ചെയ്യാം. ഇതൊക്കെ നല്ല കട്ടിയിൽ വരുന്നുണ്ട്. ചുറ്റിലും ബബിൾസ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ സ്റ്റൗവിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ഇത്രയും കട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ബട്ടറാണ്. അതിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ചൂടിൽ തന്നെ ബട്ടർ നല്ലവണ്ണം മെൽറ്റായിട്ട് കിട്ടും. അതുവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ചൂടെല്ലാം ഫുള്ളായിട്ട് മാറി കിട്ടണം ഇതിന്റെ. അപ്പോൾ ഇതാ ചൂടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. ഇനി ഞാനിപ്പോൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ എന്താ പറയുക ഡബ്ബ അങ്ങനെയൊക്കെ പറയാറില്ലേ ഞങ്ങളുടെ നാട്ടിൽ, ഇതിനെ ആളൂന്നാണ് പറയൽ. ഞങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേപോലത്തെ ഇതിലാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതേപോലത്തെ ഒഴിച്ച് കൊടുക്കുന്നുള്ളത്.
അങ്ങനെ ഇത് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതിലോട്ട് ഞാൻ അല്പം ബട്ടർ തടവിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബട്ടർ തടവി കൊടുക്കുന്നുള്ളത്. എത്രത്തോളം വേണമെന്ന് നിങ്ങൾക്ക് അത്രയും ഒഴിച്ച് കൊടുക്കാം. പോരാത്തത് ഇതുപോലത്തെ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതിലോട്ടും ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലും ഞാൻ കുറച്ച് ബട്ടർ തടവിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും ഞാൻ ഫില്ല് ചെയ്തിട്ട് കാണിക്കാം. ഇതാ കണ്ടല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ നാലെണ്ണത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ട്. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് പറയുന്നത്. ഇത് തണുത്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, സൈഡിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഒന്ന് വിട്ട് വരണം. ഇനി നമുക്കിതിനെ ഈ പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, അങ്ങനെ ഞാൻ അതിൽ നിന്ന് എടുത്തുള്ളത് കുറച്ച് പീനട്ട്സാണ്. അത് ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് ഇതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലോ, ഇതേപോലെ ഒന്നാക്കി കൊടുക്കാം. ഇത് സൈഡിലോട്ട് മാത്രം ആക്കി കൊടുത്താൽ മതി, മുകളിലോട്ട് ഇടണ്ട. ചുറ്റിലും ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ എല്ലാം ഇതേപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് കാണാത്തവരെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണേ. ഇതപ്പോൾ കണ്ടല്ലോ, ഞാനങ്ങനെ നാലെണ്ണം ഇതേപോലെ ഒന്ന് പീനട്ടിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുകളിലോട്ടായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഉരുക്കിയിട്ടുണ്ടായിരുന്നു, അത് മുകളിലോട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു സ്പൂൺ വീതം ഒന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ചോക്ലേറ്റ് തണുപ്പായതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കാശ് കൊടുത്തിട്ട് ഇപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ അത് ഏതായാലും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് മുകളിൽ നടുക്കായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Video ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. കണ്ടല്ലോ, സ്പൂൺ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല ജിഗിൾ ജിഗിളായിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.